എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പടച്ച റബ്ബിന്റെ കോടതി, ആ കോടതിയിലേക്ക് എത്തുന്നതിന്റെ ആദ്യ പടിയാണ് ലോകാവസാനം. ലോകാവസാനം എന്നുള്ള ഒരു വിപ്ലവം നടന്നതിന് ശേഷമാ റബ്ബിന്റെ കോടതിയിലേക്ക് നമ്മെ കൊണ്ടുപോവുക. നമ്മൾ മരിച്ചുകൊണ്ടായില്ലല്ലോ. മരിച്ചെല്ലാരും മണ്ണറകളിലെത്തി. അവസാനം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകവും അല്ലാഹു തആല അവസാനിപ്പിക്കും. അതെന്നാ അവസാനിക്കാന്ന് ആർക്കും അറിയില്ല. അല്ലേ ഷറഫുദ്ദീനെ? ലോകം അവസാനിക്കുന്ന എന്നാന്നറിയോ? ഇല്ല. നിനക്ക് നല്ല തടി കൂടുന്നുണ്ട് കേട്ടോ, ഇനി കൂട്ടണ്ട. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഷറഫുദ്ദീൻ നല്ല സഹോദരനാണ്. അമീന്റെ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ലൈവുമായിട്ട് അവരും നിൽക്കുന്നുണ്ട്. പ്രസിഡന്റ് ഷറഫുദ്ദീന്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. ഷറഫുദ്ദീൻ ഇനി സൗണ്ടായിട്ടും കുറച്ചളയോന്നറിയാം. ഇല്ല, കുറയ്ക്കില്ല. ശരി, അൽഹംദുലില്ലാ. എന്നാണ് ലോകം അവസാനിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു വിവരണം ആർക്കും നൽകിയിട്ടില്ല. അത് നൽകപ്പെട്ട പ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അത് ലോകത്തിന്റെ പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല. പക്ഷെ ലോകം അവസാനിക്കൂലേ? അവസാനിക്കും. നമ്മളതിൽ വിശ്വസിക്കുന്നവരാണ്, വിശ്വസിക്കൽ ബാധ്യതപ്പെട്ടവരുമാണ്. ലോകം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മഹ്ശറയുടെ വിപ്ലവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുക, പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് നമ്മളെ കൊണ്ടുപോവുക. പക്ഷെ എന്നാ ലോകം അവസാനിക്കുക? ആർക്കും അറിയില്ലേ? അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ والباقيات الصالحات خير عند ربك ثوابا وخير أملا ويوم نسير الجبال وترى الأرض بارزة وحشرناهم فلم نغادر منهم أحدا. ഖുർആൻ വിപ്ലവകരമായി പലയിടത്തുകൂടി പഠിപ്പിക്കുന്ന ഈ ലോകാവസാനം എന്ന വിപ്ലവം അത് എന്നാ നടക്കുക? ആർക്കും അറിയില്ലേ? ഒരു വെള്ളിയാഴ്ചയാണ്. പ്രമുഖ പണ്ഡിതരുടെ അഭിപ്രായ പ്രകാരം ഒരു വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച തന്നെ എപ്പോഴാ നടക്കുക, ഏത് നേരത്തെ നടക്കുക, ആർക്കും വ്യക്തമായ ഒരു ചിത്രമില്ല. വെള്ളിയാഴ്ച രാവിലെ ആനച്ചാലിൽ നിന്ന് ജീവനോടെ എന്റെ ഉമ്മ എഴുന്നേക്കുമെന്ന് സങ്കല്പിക്കുക. ആ പറയുന്ന വെള്ളിയാഴ്ച എന്റെ പ്രിയപ്പെട്ട സഹോദരൻ രാവിലെ നിന്റെ വീട്ടിൽ നിന്ന് എഴുന്നേക്കുമെന്ന് സങ്കല്പിക്കുക. ആ എഴുന്നേക്കുന്ന നിനക്ക് പോലും അറിയില്ല, കുറച്ചു നേരം കഴിയുമ്പോൾ ആകാശം തവിടുപൊടിയാകുമെന്ന്, ഭൂമി നശിപ്പിക്കപ്പെടുമെന്ന് ആർക്കും അറിയില്ല എന്റെ പ്രിയപ്പെട്ടവരെ. പക്ഷേ ഒന്നുറപ്പ, ലോകം ഏറ്റവും അതിന്റെ അവസാനത്തെ ദിശയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഏറ്റവും അവസാനത്തെ ദിശയിൽ. എന്റെ വാക്കൊന്നുമല്ല, സ്വഹാബാക്കളെ സാക്ഷി നിർത്തി ലോകാവസാനത്തിന്റെ തൊട്ട് മുമ്പ് ലോകത്ത് നടമാടുന്ന വിപ്ലവങ്ങളെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പരിചയപ്പെടുത്തി കൊടുത്തു. ആ അടയാളങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 10 അടയാളം ബാക്കി വെച്ചാൽ ബാക്കിയെല്ലാം വന്നു കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ, ഏത് നേരത്തും എന്ത് സംഭവിക്കാം എന്ന തരത്തിൽ ഏറ്റവും അതിന്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ ആധുനാധുന ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണങ്ങളും അതിനോട് വലിയ ശക്തി കൊടുക്കുക. കാരണം ഈ അടുത്ത നാസയുടെ വലിയൊരു റിപ്പോർട്ട് വന്നത് ഭൂമി അതിന്റെ തകർച്ചയുടെ തുടക്കം കുറിച്ച് കഴിഞ്ഞു എന്ന്. അവർ പറയുന്ന ലോകാവസാന സങ്കല്പം നമ്മൾ പറയും പോലെയല്ല. സൂര്യന് ചൂട് കൂട്ടിയിട്ട് അതിന്റെ ചൂട് താങ്ങാതെ ഭൂമി മുഴുവനും എരിഞ്ഞ് ചാമ്പലാവും. അതിന്റെയൊക്കെ തുടക്കം കുറിച്ച് കഴിഞ്ഞു എന്ന് തന്നെ അവരും പറയുമ്പോൾ അവർ പറയണല്ല നമ്മളെ വിഷയം. ലോകം എന്തായാലും അതിന്റെ അവസാനത്തിലേക്കാണ്. എന്തോ ആവട്ടെ, ഈ പറയപ്പെടുന്ന ഒരു വെള്ളിയാഴ്ച ആകാശങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ രാജകീയ സിംഹാസനത്തിന് ഓത്താനത്ത് അള്ളാഹുവിന്റെ വിളിയാളത്തിന് വേണ്ടി കാതുകൂർപ്പിച്ച് കാത്തിരിക്കുന്ന ഒരു മലക്കുണ്ട്, സ്വാഹിബു സൂർ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ സൂറെന്ന കാഹളുണ്ട്. നാൽക്കാലികളുടെ കൊമ്പ് പോലെ രൂപാന്തരപ്പെട്ടിരിക്കുന്ന വലിയൊരു ലോകം. ഈ സൂറ കാഹളത്തിൽ ഊതാൻ അള്ളാഹു നിർദ്ദേശം നൽകുന്നു. അള്ളാഹു നിർദ്ദേശം നൽകുന്നതോടുകൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്നു. ഞാൻ ഈ വിഷയം പറയുമ്പോൾ നിങ്ങൾ എന്റെ കൂടെ സഞ്ചരിക്കണം മനസ്സുകൊണ്ട്. ഖുർആനും ഹദീസുകളുമായി ഇതിനെ ഞാൻ ആധാരമാക്കുന്നത് എങ്കിലേ ഇത് നമുക്ക് ഉപകാരപ്പെടൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതും. ഊതുന്നതോടുകൂടി ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കടേ കടയെന്ന് പൊട്ടി തകർന്ന് തരിപ്പണായി കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് എല്ലാം അവസാനിച്ചു. അങ്ങനെ നമ്മൾ വിചാരിച്ചു. ആ കസേര ആ ഇവിടെ ഉണ്ടോ? അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ ഊതിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ അതിന്റെ ഭീകരത ലോകത്ത് നിലനിൽക്കുന്നു. അല്ലാതെ ഒരു സെക്കൻഡ് കൊണ്ട് തകർന്നടിയല്ല. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ ഊതിക്കഴിഞ്ഞാൽ ഒരു വർഷത്തോളം അതിന്റെ ഭീകരത, അതിന്റെ ബീഭത്സത, അതിന്റെ തീക്ഷ്ണത, അതിന്റെ ക്രൗര്യത, അതിന്റെ സംഹാര്യത ഈ പ്രപഞ്ചത്തിൽ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന അത്രയും വലിയ വിപ്ലവം എന്റെ പ്രിയപ്പെട്ടവരെ. يوم تشقق السماء بالغمام ونزل الملائكة تنزيلا الملك يومئذ الحق للرحمن وكان يوما على الكافرين عسيرا.
അള്ളാഹുടെ വിശുദ്ധ ഖുർആൻ ഈ ആയത്തുകളൊക്കെ പഠിപ്പിക്കുന്നത് ലോകാവസാനത്തിന്റെ വിപ്ലവമാണ് പ്രിയപ്പെട്ടവരെ. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്നതോടുകൂടി ഈ പ്രപഞ്ചത്തിന്റെ സംഭവിക്കുന്ന അനുഭവങ്ങളെ കേൾക്കണോ ഉമ്മ? ഈ ഭൂമിക്ക് സംഭവിക്കുന്ന വ്യതിയാനങ്ങളുടെ വിപ്ലവങ്ങളെ കേൾക്കണോ സഹോദരാ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അക്കമിട്ടുകൊണ്ട് പഠിപ്പിച്ചു തരുന്നു. ഇദ ശംസു കുവ്വിറത് വഇദൻ നുജൂമു ഖദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ ബുഹൂശു ഹുശിറത് വഇദൽ ബിഹാറു സുജ്ജിറത് വഇദൻ നുഫൂസു സുവ്വിജത്. അള്ളാഹുവിനെ പഠിക്കാൻ ഇതിനപ്പുറം എന്ത് വിപ്ലവമാണ് അറിയേണ്ടത് പ്രിയപ്പെട്ടവരെ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബിക്ക് പരിചയപ്പെടുത്തി കൊടുക്കേ നബിയേ. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ ഊതിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ അദൃശ്യമായ കൺട്രോൾ നമ്മൾ മുറിച്ചു കളയും നബിയേ. ഈ പ്രപഞ്ചത്തിന്റെ അദൃശ്യമായ കൺട്രോൾ നമ്മളെ പിൻവലിച്ച് കളഞ്ഞാൽ പിന്നെ ഈ സൂര്യന്റെ കഥയറിയണോ നബിയേ? പിന്നെ ഈ ഭൂമിയുടെ അവസ്ഥയറിയണോ നബിയേ? ഭൂമിയിലെ മണൽത്തരികളോളം എണ്ണം വരുന്ന ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന കോടിക്കണക്കിന് വരുന്ന ബില്യൺ കണക്കിന് വരുന്ന ബില്യൺ കണക്കിന് വരുന്ന ഗാലക്സികളുടെ കഥയറിയണോ നബിയേ? അല്ലാ ഇദ ശംസു കുവ്വിറത്, ഈ സൂര്യൻ കത്തിപ്പൊട്ടും നബിയേ, അത് എരിഞ്ഞടങ്ങും നബിയേ, അത് ഭൂമിയിലേക്ക് തകർന്നു വീഴും റസൂലുള്ളാഹ്. വഇദൻ നുജൂമു ഖദറത്, 14-ാം രാവിലെ പ്രശോഭിതമായ ആകാശത്തിന്റെ തെളിഞ്ഞ നീലിമയിൽ ഉദിച്ചു നിൽക്കുന്ന വർണ്ണ ശബളതയുടെ ചാരുതയുടെ സൗരഭ്യത്തിന്റെ പ്രതിബിംബമായ ചന്ദ്രബിംബമുണ്ടല്ലോ, ആ ചന്ദ്രബിംബത്തെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഒരു നിയോൺ ബൾബ് കത്തിയണയുന്ന ലാഘവത്തോടെ ഈ ചന്ദ്രബിംബം കെട്ടടങ്ങും നബിയേ, അത് പൊട്ടി തകർന്നു വീഴും നബിയേ. വഇദൻ നുജൂമു ഖദറത്, ഈ ഭൂമിയിലെ മണൽപ്പരപ്പോളം മണൽത്തുള്ളികളോളം മണൽ പരപ്പുകളോളം വലിപ്പമുണ്ട്, എണ്ണമുണ്ട് ആകാശലോകത്തെ ഗാലക്സികളെങ്കിൽ ആ ഗാലക്സികൾ മുഴുവനും കൂട്ടിമുട്ടി തകർന്നു പൊട്ടുന്നു. എന്റെ പൊന്നു സഹോദരാ, അള്ളാഹു പഠിപ്പിക്കുന്ന ലോകാവസാനത്തെ സംബന്ധിച്ച് നീ എന്ത് കരുതി സഹോദരാ?
2012 ഏതോ ഒരു യൂറോപ്പിന്റെ വിഡ്ഢിത്തലയിൽ നിന്ന് ജന്മമെടുത്ത ഒരു ലോകാവസാനത്തിന്റെ ചിത്രം കണ്ടപ്പോ ഇതാണ് ലോകാവസാനമെന്ന് കരുതിയോ പൊന്നുമോനെ? അല്ലാ അല്ല പഠിപ്പിക്കുന്ന ലോകാവസാനം ഇതല്ല സഹോദരാ. ഒരു മനുഷ്യന് കണ്ടു നിൽക്കാൻ കഴിയൂല, ഒരു മനുഷ്യന് കേട്ടിരിക്കാൻ കഴിയൂല. അത്ര വലിയ വിപ്ലവങ്ങൾക്കാണ് ഈ ലോകം സാക്ഷിയാകുന്നത്. പ്രിയപ്പെട്ടവര്, വഇദൽ ജിബാലു സുയ്യിറത്, ഇത് അല്ലാഹുവിന്റെ ഖുർആനാ. സൂറന്റെ കാഹളത്തിൽ ഇസ്രാഫീൽ ഊതുന്നതോടുകൂടി ഈ പ്രപഞ്ചത്തിന്റെ അദൃശ്യമായ കൺട്രോൾ നമ്മളെ പൊട്ടിച്ചു കളയും നബിയേ. അതോടുകൂടി ഈ ഭൂമിയെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന പർവ്വതങ്ങളിലെ മാമലകൾ അത് മുഴുവനും അന്തരീക്ഷത്തിലേക്ക് കടപുഴകി എറിയപ്പെടുന്നു. കാറ്റത്താടുന്ന അപ്പൂപ്പന്താടി പോലെ, അന്തരീക്ഷത്തിലൂടെ ഒഴുകിപ്പറക്കുന്ന പഞ്ചിക്കട്ടകളെ പോലെ ഈ വലിയ വലിയ പർവ്വതങ്ങൾ മുഴുവനും അന്തരീക്ഷത്തിലൂടെ പറക്കുന്നു. അതേ ആനച്ചാലിലെ യുവാവേ, ഹിമാലയ സാനുക്കളുടെ ഗിരിശൃംഖങ്ങളടക്കം എവറസ്റ്റ് കൊടുമുടിയുടെ ശാഖ പർവ്വതങ്ങളടക്കം അന്തരീക്ഷത്തിലൂടെ പറപറക്കുന്നു. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മാമലകളാൽ അനുഗ്രഹീതമാക്കപ്പെട്ടതാണ് നിന്റെ ഈ ആനച്ചാലെന്ന ഭൂമികയെങ്കിൽ ഇവിടെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന പർവ്വതങ്ങൾ മുഴുവനും അന്തരീക്ഷത്തിലൂടെ പറവിറക്കുന്ന ദിവസമൊന്ന് ചിന്തിച്ചു നോക്ക്. അന്നടിക്കുന്ന കാറ്റിന്റെ ശക്തി എത്രയാ? അന്ന് വരുന്ന വിപ്ലവ വെള്ളിടികളുടെ ശബ്ദം എത്രയാ? അന്ന് ഭൂമിയിൽ നടക്കുന്ന ദിഗന്ധം വിട്ടുമാർ ഉച്ചത്തിൽ വരുന്ന വലിയ ഉഗ്ര വിസ്ഫോടനത്തിന്റെ ശബ്ദ പോരായ്മകൾ എത്രയാണ്? ഘോരതകൾ എത്രയാണ്? പ്രിയപ്പെട്ടവരെ, ഇത് അല്ലാഹുവിന്റെ ഖുർആനാണ്, അത് റബീന്റെ വാക്കല്ല സഹോദരാ. അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ والباقيات الصالحات خير عند ربك ثوابا وخير أملا.